Hakim പെറ്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ബാർലസിന്റെ വീഡിയോ കണ്ട നമ്മുടെ സുനീഷ് ചേട്ടന്റെ ലോഫ്റ്റിൽ തന്നെ കേട്ടാ. ചേട്ടൻ അതിന് പുറമെ കുറച്ച് ഓറിയന്റല്, അതുപോലെ തന്നെ ഹോമറുകള്, മുഖികള്, അതേപോലെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബേഡ്സുകളൊക്കെ ചേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനപ്പോ ആ ബേഡ്സിനെ കൂടെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം എന്ന് കേട്ട് നമ്മളൊരു പുതിയൊരു വീഡിയോ ചെയ്യണേണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ചേട്ടനെ ബേഡ്സിനെയും കാര്യങ്ങളൊക്കെ കണ്ടെത്തി ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം.
ഉം.
നമ്മൾ ആദ്യം കാണിക്കാൻ വേണ്ടി പോണത് ഓറിയന്റൽ ആണല്ലേ?
ആ, ഓറിയന്റൽ.
ഓറിയന്റൽ ഇത് മെയില് ബ്ലാക്ക് ലൈസ്, ഫീമെയിൽ ഏതാ colour?
ആ, മെയിൽ ബ്ലാക്ക്, brown, white bar brown.
White bar, white brown. ഇപ്പൊ ചേട്ടൻ്റെ കൈ കണ്ടപ്പോ തന്നെ ഇവനൊക്കെ ചാടിക്കയറി വന്നിട്ടല്ലേ.
ആ, ഓറിയന്റൽ അങ്ങനത്തെ ഒരു ബേഡാ. നമ്മളോട് ഭയങ്കര ഇതായിരിക്കുള്ളൂ. ഈ ഗ്ലാസ് പോലെ തന്നെ നമ്മളോട് ഭയങ്കര ഇതായിരിക്കും, പ്രശ്നമായിരിക്കുള്ളൂ ആൾക്കാർ.
ആ ആ ആ ഓക്കെ. ഇപ്പൊ ഇവരിപ്പോ പുറത്തല്ലേ എഗ് ചെയ്തേക്കണ, എന്താണ്?
അല്ല, നമ്മൾ കൂടുതലും മണൽ കേജാണല്ലോ.
ആ
അപ്പൊ അവർക്ക് അവരുടെ ഇഷ്ടത്തിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളങ്ങനെ വിട്ടേക്കണത്.
ഇപ്പൊ നമ്മളിപ്പോ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് കയറി ഇരുന്നോളുവോ?
ആ, അങ്ങനെ ഇരുന്നോളും. പിന്നെ പിന്നെ നമുക്ക് കൂടുതലും എഗ്ഗ് മാറ്റി വെക്കലാണ്.
ഇരുന്നോളൂ അല്ലേ? ഫോസ്റ്ററിനെ മാറ്റി വെച്ചേക്കല്ലേ.
ആ, മാറ്റി വെക്കലാണ്. കുറച്ച് ദിവസം ഇരുത്തിയിട്ട് മാറ്റി വെക്കും.
ഓക്കെ. ആ ആ ഇവരുടെ കുട്ടികളൊക്കെ ചേട്ടൻ ഇപ്പൊ കൊടുക്കണ്ടേ? ഇപ്പൊ
ഇല്ല, കുട്ടികളൊന്നും ഇല്ല. കുട്ടികൾ ഉണ്ടായത് ആ ഉള്ളൂ.
കുട്ടികളൊന്നും ഇല്ല. ഇനിയിപ്പോ ഈ എഗ്ഗൊക്കെ വിരിഞ്ഞ് വന്നാലേ കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒന്നാമത്തെ സ്ലോ ആണ് ബ്രീഡിങ്.
ആ ആ ആ പ്രയാസമാണ്.
കുട്ടികളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചേട്ടനിപ്പോ ഈ ഓറിയലിന്റെ ഭ്രാന്ത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇല്ല, ഇത് കുറെ നാളായി എൻ്റെ അടുത്തുള്ളത്. ആ, ഓറിയന്റൽ.
വേണ്ടല്ലേ?
അപ്പൊ ഭയങ്കര നമുക്ക് ക്യൂട്ടാണ് ബേഡ്.
ഓക്കെ. ആ ആ ആ അല്ല, നല്ല രസമല്ലേ വേണ കാണാനോ.
ആ, ബേഡ് നമുക്ക് നല്ലൊരു ഭംഗിയാണ്.
അപ്പൊ ഇതേപോലത്തെ ഒരുപാട് ബേഡ്സ് ഉണ്ട് ഇവിടെ.
വേണ്ട.
അപ്പൊ നമുക്ക് അടുത്ത ബേഡ്സൊക്കെ ഒന്ന് കാണാം. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അടുത്തായിട്ട് കാണുന്നത് ഓറിയന്റൽ തന്നെ അല്ലേ? ഇതൊന്നും കൂടി ലേസ് ഒന്ന് വ്യത്യാ വെറൈറ്റി ആണല്ലേ ഇത്.
ആ, ഇത് ഓറിയന്റൽ. ആ, വെറൈറ്റി ഇത്തിരി കൂടിയും കളറ് ഭംഗിയുള്ളതാണ്.
നല്ല അടിപൊളി, നല്ല ക്യൂട്ട്നെസ് ഉണ്ട് കാണാൻ ബേഡിനെ.
ആ, നമ്മ ഇത് അങ്ങനെ ഞാൻ പറയാം, നമ്മളോട് ഭയങ്കര അടുപ്പമുള്ള ബേഡുകളാണ് ഇതൊക്കെ.
ആ ആ ആ
ഇത് എൻ്റെ അടുത്ത് കുറെ നാളായി ഇപ്പൊ ഇത്.
ഈ ബേഡല്ലേ?
ആ, ഞാൻ കുട്ടികളെ കൊണ്ടുവന്നതാ, നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ആ ആ ആ
ഇപ്പൊ ഇത്
ഇപ്പൊ നിങ്ങളുടെ ഈ ചുണ്ട് ചെറുതാകുമ്പത്തേക്ക് നമ്മൾ ഫോസ്റ്ററിനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് പ്രയാസം ഉണ്ടാവോ നോക്കാനും കാര്യങ്ങളൊക്കെ?
ഇല്ല, ഞാൻ ഇത്തിരി കൂടി വലിയ ബീക്കുള്ള ഹോമറൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഓറിയന്റൽ.
ഉപയോഗിക്കണം അല്ലേ, ഫോസ്റ്ററായിട്ട് ഉപയോഗിക്കണത്.
പിന്നെ നമ്മൾ ബ്രീഡിംഗ് ഒക്കെ വളരെ കുറവാണ്.
ഓക്കെ.
ഇപ്പൊ ഒരു രണ്ടൊക്കെ ചെയ്താൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ബ്രീഡിംഗ് ഒന്നും ഇല്ല, എടുക്കൂല അങ്ങനെ.
ബ്രീഡിംഗ് ഒന്നും ഉണ്ടാവില്ല.
സ്ലോയിലെ ബ്രീഡിങ് ആ റെസ്റ്റ് എപ്പോഴും കൊടുത്തോണ്ടിരിക്കും.
അഞ്ച് ഇവർക്ക് അത്യാവശ്യം റെസ്റ്റ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുമല്ലേ? ഓക്കെ.
അതാണ് നല്ലത്. അപ്പൊ നമുക്ക് നല്ല കുട്ടികളെ.
ഇയാളുടെ പേരേതാണപ്പാ?
ഇതിന്റെ ഒരു യെല്ലോ ലൈസാ.
യെല്ലോ ലേസ്. ആ ഇവരാണല്ലേ?
ആ, ഇവരാണ് ഇതിന്റെ പേര്. ഞാൻ പേര് മാറ്റിയിട്ടേക്കാൻ ബ്ലാക്ക് തന്നെയായിരുന്നു ആളുടെ പേര്.
ഓക്കെ. ആ ആ ആ
അപ്പൊ ഇപ്പൊ നമ്മൾ ആ ലൈൻ വേറെ വന്നപ്പോ നമ്മൾ മാറ്റിയിട്ടൊന്ന് പേര് അയച്ചേക്കണേ.
പേര് ശരി. ഇവരങ്ങനെ പേരായി ഇവര് എഗ് ചെയ്ത് മാറ്റിയല്ലേ?
ആ പേരായിരിക്കും മാറ്റി വെച്ചേക്കണേ.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ റെസ്റ്റിലേക്ക് വിടാൻ പോണാണ്.
ആ ആ ആ
ഇനിയിപ്പോ സെപ്പറേറ്റ് കേജിലേക്ക് മാറ്റി കഴിഞ്ഞാൽ
ഓറിയന്റല് ആൾക്കാർ ചോദിക്കണ പോലെ കാണാൻ നല്ല ഭംഗിയല്ലേ വേണ്ടല്ലേ?
കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നം ഇതാണ്ട ഇതേപോലെ നമ്മളോട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുള്ളൂ ഈ വീടുകൾ.
അതുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ തപ്പണല്ലേ. എനിക്ക് കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു വേണം, നല്ല രസമുണ്ട് കാണാനേ.
നമ്മളുടെ സാറ്റിൻ്റെ തന്നെ ഇത്തിരി കൂടി വലിപ്പമുള്ള ബേഡും അതിന്റെ ബീക്ക് ചെസ്റ്റും ഹെഡൊക്കെ വ്യത്യാസമുണ്ട് കണ്ടാ.
ഉം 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 ഓക്കെ, സംഗതി അടിപൊളിയായിരിക്കണ വീട്. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. വേറാണല്ലേ ഏട്ടാ?
അടുത്ത പേര്.
ഇത് രണ്ടും സെയിം കളർ തന്നെയാണോ
ആ, ഇതൊരു ഫീമെയിൽ ബേർഡാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്,
കയ്യിലിരിക്കണത്? നമ്മുടെ കൂട്ടി കിടക്കണ ഒരു മെയിൽ ബേഡും അല്ലേ?
മെയിൽ ബേർഡ്.
ഓക്കെ, ഇത് ഒന്നും കൂടി ഒരു നല്ലൊരു ഇതുണ്ടല്ലോ, ഷേപ്പ് ഉണ്ടല്ലോ ബേഡിന്.
അതും നമ്മൾ ഷേപ്പ് ഷേപ്പ് കണ്ട ഹെഡ് റൗണ്ട് ഷേപ്പൊക്കെയാണ് ഇതിന്. മറ്റേ നമ്മൾ ആദ്യം കണ്ടതിൻ്റെ മെയിലിൻ്റെ പെയർ ഇതാണ് ശരിക്കും, ഫീമെയിൽ ബേർഡ് ഇതാ.
ഓക്കെ.
ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ പെയർ ചെയ്യിച്ചേക്കണത്.
ആ ആ ആ ഇവരുടെയൊക്കെ എഗ് മാറ്റി വെച്ചിട്ടുണ്ടോ?
ഇതില്ല, ഇത് യങ് ബേർഡാണ് ഈ മെയിൽ, പത്ത് കിളി ആയിട്ടുള്ളത്
മെയിൽ യങ് ബേഡാണ്. ഓക്കെ, അപ്പൊ പെയറിങ് ഇട്ടിട്ടല്ലേ ബേഡ് അല്ലേ?
ഇട്ടിട്ടുള്ളൂ ഇതിലാ. അപ്പൊ ഇത്തിരി ടൈം ടൈം എടുക്കും ബ്രീഡ്.
അത്യാവശ്യം നല്ല ഇതൊക്കെ ഇപ്പൊ എങ്ങനെയാട്ടാ നമുക്ക് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ കൊടുത്തൂടെ? കുട്ടികളൊക്കെ
ആ കുട്ടികളാവുന്നുണ്ട്, കുട്ടികളാവുമ്പോ നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കല്ലേ?
ആ നമ്മള്
അതിനപ്പോ ചേട്ടൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റയൊക്കെ ഒന്ന് ചെയ്യാ, നമ്മുടെ കൂടെ ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. നമുക്കപ്പോ അടുത്ത ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ കണ്ട ബേഡ്സിന്റെ കുട്ടികളാണല്ലേ ഇവരല്ലേ?
ഇല്ലില്ല, ഇത് കുട്ടികളല്ല, ഇത് രണ്ട് ഫീമെയിൽ ബേഡാ.
ആ
ആ ആ
അല്ല, നമ്മള് ആ ഫസ്റ്റ് കണ്ട പേരിന്റെ കുട്ടിയല്ലേ അപ്പൊ?
ആ ഫസ്റ്റ് കണ്ടതിന്റെ ഈ ബ്ലൂ ഫസ്റ്റ് കണ്ട ബ്ലാക്കിന്റെ അതിൽ നിന്ന് ഇറങ്ങിയതാ.
ആ, അതിന്റെ കുട്ടിയാണ്.
ഈ യെല്ലോ നമുക്കിപ്പോ വന്നേക്കണ ബേഡാ, പുതിയ എടുത്ത ബേഡ്.
നമ്മൾ പുതിയ എടുത്ത ബേഡാണ് അല്ലേ? ഓക്കെ.
രണ്ട് ഫീമെയിൽ ബേഡാ അത്.
ആ ആ അപ്പൊ ഇവരിങ്ങനെ പേര് മാറ്റി ബ്രീഡ് ചെയ്യിക്കേണ്ടി എടുത്താണ് അപ്പൊ?
ആ ഇല്ല, നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കണേ എക്സ്ട്രാ ഫീമെയിലിനെ, അതിനുവേണ്ടി നിർത്തിയേക്കണേ രണ്ടുപേരെ.
ആ ആ ആ ആ ആ ആ അതെ, രണ്ടുപേരും കൂടെ തുടങ്ങി, അടി തുടങ്ങി അടി തുടങ്ങി അവിടെ. ചേട്ടാ കൈൻ്റെ സൗണ്ട് കേട്ട അപ്പൊ ഒരു പേടിയുണ്ടല്ലോ ആൾക്കാർക്ക്. ഉം
ആ നമ്മള് ഒരു ഒരു ഇത് വേണമല്ലോ നമ്മളാ.
ആ, എപ്പോഴും അങ്ങനെ ശീലിപ്പിച്ചിട്ടേക്കൊണ്ടാണല്ലേ?
ആ അത് തന്നെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വിളിച്ചാ വിളിച്ചോട് നിൽക്കണ ആൾക്കാർ.
ഓക്കെ, എന്തായാലും അതെന്തായാലും സംഗതി അടിപൊളിയായിക്കളെ. എന്തായാലും ബേഡ് എന്തായാലും വെറൈറ്റി ആയിട്ടാ, ഉഷാറായി. എന്തായാലും നല്ല ഉഷാറായിട്ട് വരട്ടെ. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. നമ്മൾ അടുത്ത കാണുന്നത് നമ്മൾ ചൈനീസ് ഓളാണല്ലേ?
ആ ഇത് ചൈനീസ് ബേഡാ.
ഇവർ അടയിരുന്ന വെച്ചോണ്ടല്ലേ നമ്മൾ കയറ്റിയപ്പോ തന്നെ പോയി ഇരിക്കണത്. ഏ ആ ആ ആ ഇതിലേതാ മെയിൽ ബേഡ് ഏതാണ്?
ആ ഇതുങ്ങളെ എഗ് ചെയ്തിരുന്ന വെച്ചാണ്. ഇത് ഈ ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ്
ലെഫ്റ്റ് സൈഡിൽ ഇരിക്കണ മെയിലും റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന
ഈ സിൽവർ ബാർ ഫീമെയിൽ.
ഫീമെയിലും ആണല്ലേ? ഓക്കെ, എങ്ങനെ ഇവരുടെ കുട്ടികളൊക്കെ ഇറങ്ങി കിട്ടണ്ട
ഇത്തിരി ഇതാണ് ഇപ്പൊ നമുക്ക് ഫസ്റ്റ് എഗ്ഗിങ് ആയിട്ടുള്ള റിസൾട്ട് ആയിട്ടില്ല അങ്ങോട്ട്.
ആണല്ലേ? അത്യാവശ്യം നല്ല സൈസുള്ളൊരു ബേഡാണല്ലേ ഇതല്ലേ?
ആ ഇത് ശരിക്കും നമ്മുടെ ഒരു ഫ്രണ്ട്, അതായത് നമ്മുടെ അടുത്തുള്ള ജോമൻ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുടെ കയ്യിൽ നിന്ന് നമ്മളെടുത്ത കൂനമാവിലുള്ള വരാപ്പുഴ ജോമൻ്റെ കയ്യിൽ നിന്ന് ജോമൻ അങ്ങനെ തന്നതാ.
ഏ നമ്മുടെ ആ ആ ആ വരാപ്പുഴ.
നമ്മളായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പുള്ള മനുഷ്യനാണ്.
ഓക്കെ,
അപ്പൊ അവൻ അങ്ങനെ തന്നതാ.
ജോമഞ്ചന്റെ ബേഡാണ് അപ്പൊ അല്ലേ?
ആ ജോമന്റെ ലൈനാണിത്.
ഓക്കെ.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എടുത്ത വീട് ഇതായിരുന്നില്ല, അപ്പൊ അവൻ നമ്മളോടുള്ള താല്പര്യത്തിന്റെ പുറത്ത് തന്നതാണ് ഈ ഒരു ഈ സിൽവർ ബാറിന്.
ആ ആ ആ സിൽവർ ബർണ. എന്തായാലും അപ്പൊ ഉഷാറാട്ടോ. അപ്പൊ ഇതിന്റെ കുട്ടികളൊക്കെ ആയി നമുക്ക് കൊടുക്കല്ലേ?
ആ ഇല്ല, ഇതിന്റെ കുട്ടികളെ നമ്മൾ കൊടുക്കാനായിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കണം.
സെറ്റ് എടുക്കണം,
നമ്മൾ ഇപ്പോഴത്തെ ഒരു ക്വാളിറ്റി ആയതുകൊണ്ട് നമ്മളൊന്ന് പയ്യെ സെറ്റ് ചെയ്തെടുത്തിട്ട് വേണം.
കൊടുത്തിട്ട് വേണം നമുക്ക് കൊടുക്കാനൊക്കെ അല്ലേ?
ആ അത് തന്നെ.
ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണാം.
ചേട്ടാ, നമ്മൾ അടുത്ത് കാണുന്നത് ഇത് എന്ത് പോട്ടറാണിത്?
ഇത് ഷീൽഡ് ഓഫർ.
ഷീൽഡ് കോപ്പർ അല്ലേ?
ആ, വൈറ്റ് ബാർ.
White bar. ഇത് ഇപ്പൊ നമ്മൾ കാണുന്ന മെയിലല്ലേ? ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഫീമെയിലും അല്ലേ?
ആ, ഇത് മെയിൽ. ആ, ഫീമെയിൽ ഞാൻ എടുത്തത്.
അപ്പൊ അതിനെ കൂടെ നിട്ടേന്ന്. ഓക്കേ, ഇതാണ് നല്ല അടിപൊളി രാജാക്കന്മാരായല്ലേ?
ആ, ഇത് മാത്രമല്ല, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ഒരുപാട്. ഞാൻ എല്ലാം കൊടുത്തതാ, നമ്മുടെ ഫ്രണ്ടിനെല്ലാം കൊടുത്തതാ.
ആ ആ
അപ്പൊ ഈ ഒരു പേര് മാത്രമേ ഞാൻ നിർത്തിയുള്ളൂ.
ഓക്കെ, കാണാൻ നല്ല സംഗതി അടിപൊളിയാണ് ഇവര്.
ആ, നല്ല ക്യൂട്ടാണ് സംഭവം ബേഡുകൾ.
നല്ല രസമുണ്ട് കാണാന്, ഉഷാറായിക്കണം.
അങ്ങനെ വെള്ളക്കെട്ടൊന്നും പെട്ടെന്ന് വരൂല ഈ ബേഡുകൾക്ക്.
ഇല്ലല്ലേ?
ഇല്ലില്ല.
നമുക്ക് ഇവരെ തന്നെ അവിടെ കുട്ടികളൊക്കെ നോക്കാനൊക്കെ പറ്റുമോ?
ആ, ഇതുങ്ങൾ നോക്കും. ഇപ്പൊ പുറത്തുള്ള ആൾക്കാർ ഇങ്ങനെ ഇതുങ്ങളെ തന്നെ വെച്ചാണ് ഫീഡ് ചെയ്യിക്കണത്.
ആ ആ ആ
പക്ഷെ നമ്മ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പൊ ഇത് ബ്രീഡ് ചെയ്യിച്ചിട്ടില്ല ഞാൻ ശരിക്കും ബേഡുകളെ.
ഇല്ല, കുട്ടികളൊന്നും ഇറക്കിയിട്ടില്ല ഇതുവരെ.
ഇല്ലില്ല, ഇത് കുട്ടിയാണിത്.
ആ ആ കുട്ടികളാണ് ഇവര്.
ഈ മെയിൽ ബേഡ് കുട്ടി. ആ, ഇത് കുട്ടിയാണിത്.
ആഹാ
അതായത് ഫീമെയില് ഇതിന്റെ അമ്മയാണ് ഇതിന്റെ, ഈ മെയിലിന്റെ.
ആ ഇനിയിപ്പോ ഒന്ന് സെറ്റായിട്ട് വേണം ഇവരെ പേര് കഴിക്കാനല്ലേ?
ആ, ഞാനപ്പോ ഇപ്പൊ നമ്മ ഷോ വരുന്നുണ്ടല്ലോ, ഷോയ്ക്കൊക്കെ ഇട്ടിട്ട് നമ്മളെല്ലാം പയ്യെ ബ്രീഡ് ചെയ്യിക്കുള്ളൂ എല്ലാ ബേഡും.
ആ ആ ആ ഓക്കെ ഓക്കെ.
നമ്മുടെ ഇഷ്ടത്തിന് നോക്കി അതിന്റെ ഭംഗി ആസ്വദിച്ചിട്ടൊക്കെ ബ്രീഡിങ്ങിന് കൊടുക്കുക
നമ്മുടെ ഈ ഷോയും കാര്യമൊക്കെ നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു ഷോന്റെ കാര്യം, ഇപ്പൊ ഈ വീഡിയോയിലും പറയുന്നുണ്ട്. എന്തായാലും അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ചെയ്യാട്ടോ, താമസിയാണ്ട് തന്നെ. ഇപ്പൊ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക.
അതിനാ.
നമുക്കപ്പോ അടുത്ത ബേഡ്സ് എന്ന് കാണാം. നമ്മുടെ കയ്യിലുള്ള മുഗിയാണല്ലേ?
ആ, നോക്കിയാണ്.
മുഗികളാണ്. അപ്പൊ ബാർലസിന് പുറമെ മുഗിയുടെ ഭ്രാന്തകളായിട്ട് വേറെ ഉണ്ടല്ലേ?
ആ, നമ്മള് ചെറിയ രീതിയിൽ വേറെ കുറച്ച് കളറും കൂടി ഉണ്ട്.
അതിപ്പോ ബ്ലാക്ക് മെയില് മറ്റേ ഫീമെയിൽ അല്ലേ?
ആ, ബ്ലാക്ക് മെയിൽ.
ഫീമെയിലിന്റെ കളർ ഏതാണ്? ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പണല്ലേ?
അതൊരു ഡൈലൂട്ട് ബ്രൗൺ എന്നൊക്കെ പറഞ്ഞ കളർ.
ആൽമണ്ടിൽ ഇറങ്ങിയതാണ്. അപ്പൊ ആൽമണ്ടിൽ ഇറങ്ങിയതല്ലേ?
അത് ആൽമണ്ടിൽ ഇറങ്ങിയ വീടാ.
ഇതിപ്പോ ഇങ്ങനെ ഇത് ഇത് ഇവരാണ് ഇങ്ങനെ പേര് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ, ഇങ്ങനെ പേര് ഇതിപ്പോ നമ്മളൊരു സുഹൃത്ത് തന്നതാണ് ഈ ബേഡിനാണ്.
ഓക്കെ,
മെയില് അവന്റെ, ഫീമെയില് നമ്മുടെ ബേഡുവാ.
നമ്മുടെ വീടുമാണ്. അപ്പൊ ഇവരെ പേര് വെച്ച് നമുക്ക് ഇനി ഇടിയോട്ട് സാധനങ്ങൾ ഇറക്കണം.
ആ, നല്ല കുട്ടികൾ ഇറക്കാം.
ഓക്കെ, ഇപ്പൊ ഇതേപോലത്തെ നല്ല നല്ല ബേഡ്സിലൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നത് നമ്മുടെ ഹോമർ ആണല്ലേ? ഇത് ഏതാണ് കളർ?
ആ, ഹോമർ.
ഏതാണ് ഇത്?
ഇത് ബ്രൗണും ബ്രൗൺ സ്ട്രൈപ്പറുവാ.
ബ്രൗണും ബ്രൗൺ സ്റ്റൈപ്പറും അല്ലേ? ഇവരുടെ കുട്ടികളാണ് ഇപ്പുറത്ത് കിടക്കുന്ന ആൾക്കാരല്ലേ?
ആ, ഇപ്പുറത്ത് കിടക്കണത്.
ഓക്കെ, എങ്ങനെയാ നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ ഇറങ്ങലുണ്ടോ ഇവിടെ കൊടുക്കാനൊക്കെ ആയിട്ട്?
അല്ല, ഇതൊന്നും കൊടുക്കാറില്ല. ബ്രൗണിന്റെ കുട്ടികളെ കൊടുക്കൽ കുറവാ.
കൊടുക്കലില്ല അല്ലേ? ഇപ്പൊ ഈ കാണുന്ന കുട്ടികൾ ആരും ചോദിക്കാൻ വേണ്ട കേട്ടാ, ഇതിപ്പോ നമുക്കായിട്ട് കിട്ടിയ കുട്ടികളാണത്.
ആ,
അത് ഞാൻ പോകുമ്പോ നമ്മൾ കൊണ്ടുപോകുന്നത്, അത് വേറെ കാര്യം. അപ്പൊ ഇനിയപ്പോ ഇതേപോലെ നല്ല നല്ല ബേഡ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാം. കുട്ടികളുണ്ടെങ്കിൽ ചേട്ടൻ തരും അല്ലേ?
അത്ര അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ അപ്പൊ നിങ്ങളായാലും നമ്മളായാലും നിങ്ങൾക്കൊരു ബാൻഡ് ഇഷ്ടപ്പെട്ട പിന്നെ നമ്മളത് കൊടുക്കൂലെന്ന് തീരുമാനിച്ചാൽ നമ്മളിതിനെ കൊടുക്കലുണ്ടാവില്ല അല്ലേ?
ആ, അത് തന്നെ നമുക്കൊരു ഇഷ്ടത്തിന്. പിന്നെ ഇത് കളർ കണ്ട് നമ്മൾ ഒരു മടുപ്പാവണം.
ഉം ഉം അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇതിന്റെ നല്ലൊരു കുട്ടികൾ നമ്മുടെ അടുത്ത് വന്നാം അല്ലേ?
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആ, അത് തന്നെ. ഇപ്പൊ നമുക്കുണ്ട് കുട്ടികളുണ്ട്, ബ്രൗൺ ഉണ്ട്. എന്നാലും നമുക്ക് ആ കളർ കണ്ട് തൃപ്തി ആയാലും മാത്രമേ നമുക്ക് കുട്ടികളെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ,
കുട്ടികളല്ല, ചിലപ്പോൾ നമ്മൾ പാരന്റ്സ് എല്ലാം കൊടുത്ത് കളയും. അത് അന്നേരത്തെ ആ ഒരു ഇതനുസരിച്ച് നമ്മൾ ഒഴിവാക്കും.
കൊടുത്തു കളയ
നമ്മൾ അടുത്ത കളർ കാണുമ്പോൾ അടുത്തതിലേക്ക് നമ്മൾ ചെയ്യും, മാറി മാറി.
മാറി മാറി വരും.
ഇത്
അപ്പൊ നമുക്ക് അടുത്ത ബെഡ്സ് എന്ന് കാണാം. ആയിട്ട് കാണാൻ വേണ്ടി പോണത് നമ്മുടെ കയ്യിലെ ആർക്കേഞ്ചിന്റെ മെയിലാണ് ഇതല്ലേ?
ആ, ഇത് മെയിൽ. ഇത് നമ്മുടെ പഴയ ഏറ്റവും ല- പഴയ ബേഡാണിത്.
പഴയ ബേഡാ. ഇപ്പൊ എത്ര നാളായിട്ടാണ് ചേട്ടൻ്റെ കയ്യില്?
ഇതിപ്പോ ഒരു എട്ട് വർഷത്തോളം ആയിട്ടുണ്ട് നമ്മുടെ അടുത്ത്.
എട്ട് കൊല്ലോ?
എട്ട് കൊല്ലം ആയിട്ടുണ്ട് ഈ ബേഡ്.
എന്താണിത്?
ഇത് തന്നാൾക്ക് പോലും അറിയില്ല നമുക്ക് ഈ ബേഡ് നമ്മുടെ അടുത്ത് ഉണ്ടെന്ന്. ഈ അടുത്ത ആള് ദുബായ് ഗൾഫിലായിരുന്നു. ആള് വന്നപ്പോഴാണ് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
ആ, അല്ല, ആളായിട്ട് കോണ്ടാക്ട് ഉണ്ടോ? അപ്പൊ കോണ്ടാക്ട് ഉണ്ടല്ലേ?
ആളായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. നമ്മൾ ബന്ധങ്ങളൊന്നും കളയില്ല. നമ്മളോട് നല്ല രീതിയിൽ ഇരിക്കണ എല്ലാവരെയും നമ്മൾ ബന്ധങ്ങൾ പരിപാലിക്കണം, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവും അല്ലേ?
അവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യും.
ഓക്കെ.
അതേപോലെ തന്നൊരു ബേഡാണിത്. ഇത്രയും വർഷമായിട്ടും നമ്മളിത് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ആ ഇതിപ്പോ ഇയാൾക്ക് ഫീമെയിൽ ഉണ്ടായില്ല? അപ്പൊ
ഫീമെയിൽ നമ്മുടെ നാട്ടിലെ നമ്മൾ അന്വേഷിച്ചിട്ട് നല്ലൊരു ഫീമെയിൽ കിട്ടുന്നില്ല. കറക്റ്റ് ഈ യെല്ലോയില് ബ്ലൂ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ ആ ആ ആ
നമ്മുടെ നാട്ടിലെല്ലാം മിക്സ് ആയിട്ട് ഹെഡ് ബ്ലാക്ക് ആയിട്ടുള്ള ബേഡുകളാണ് വരുന്നത്.
അങ്ങനെയൊക്കെ വരണത്
അതുകൊണ്ടാണ് ഈ ബേഡ് ഇങ്ങനെ നിൽക്കണത് ഇത്ര നാളായിട്ട്. നല്ല ബേഡ് കിട്ടല് ഭയങ്കര കുറവാണ്.
പ്രയാസമാണ്.
ആ പിന്നെ ഞാനത് കാരണം പിന്നെ ഇട്ടിട്ടില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം അടുത്ത ആഴ്ച നമുക്ക് വരും.
ഓക്കെ, കിട്ടൂല സാധനം കിട്ടുമല്ലേ?
ആ ബേഡ് കിട്ടും.
Okay okay. അപ്പൊ താല്പര്യമുള്ളവരെ എന്ത് ചെയ്യാ, എന്നോട് കോൺടാക്ട് ചെയ്യാം.
അപ്പൊ അത് കാരണം.
അപ്പൊ ബാക്കി വിശേഷം കൂടി പറഞ്ഞ് വീഡിയോ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അടുത്താണ് ബേഡൊക്കെ ഉണ്ട് ഈ കാണുന്നത്. അപ്പൊ മുഖ്യകൾ നമ്മൾ കാണിക്കാത്ത ബേഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മൾ ഇതിൻ്റെ അകത്തൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ബേഡ് നമ്മൾ കാണിച്ചതിൽ വേണമെന്നുണ്ടെങ്കിൽ ചേട്ടനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവരും ജോലിയും മറ്റുമൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്. നമുക്കപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോയിൽ കാണിച്ചൊരു ബേഡുണ്ട് ഈ കാണുന്ന ഷീൽഡ് കോപ്പർ. അപ്പൊ ഇതേപോലുള്ള ഒരുപാട് ബേഡ്സ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോസ് ഒക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാവർക്കും നന്നായിട്ട് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.